ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്തായിരിക്കും? ഒരു സംശയവും വേണ്ട, ചില്ലി ചിക്കൻ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനോട് കൂടിയ സെമി ഗ്രേവി ടൈപ്പിലുള്ള ചില്ലി ചിക്കൻ ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ചില്ലി ചിക്കൻ തയ്യാറാക്കാം. ആദ്യം തന്നെ നമുക്ക് നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും നാല് ടേബിൾ സ്പൂൺ മൈദയും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് പിഞ്ച് പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുക്കാൽ ടേബിൾ സ്പൂൺ സോയ് സോസ്, ഒരു മുട്ട, ഇതുകൂടി ബൗളിലേക്ക് ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ലൂസാക്കിയെടുക്കണം. ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചിക്കൻ പീസുകൾ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. അര കിലോ ചിക്കൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതാണ്. എല്ലോട് കൂടിയും അല്ലാതെയും ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ബാറ്റർ ചിക്കനിലേക്ക് നല്ല പോലെ കോട്ടാവുന്ന തരത്തിൽ മിക്സ് ചെയ്യാം. ബാറ്റർ കൂടുതൽ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലവർ ഇട്ട് ടൈറ്റാക്കി എടുത്താൽ മതി. ബാറ്ററിൽ മിക്സ് ചെയ്ത ചിക്കൻ കുറഞ്ഞതൊരു മുപ്പത് മിനിറ്റോളം റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ച് ചിക്കൻ പീസുകൾ ഓരോന്നായി അതിലേക്കിട്ട് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ, മണമില്ലാത്ത ഏതെങ്കിലും ഓയിൽ ഉപയോഗിക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. സ്റ്റൗവിന്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി. ചിക്കൻ വറുക്കുമ്പോൾ ഹാർഡായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചിക്കൻ വേവും. രണ്ട് സൈഡും ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ എല്ലാ ചിക്കൻ പീസുകളും വറുത്തെടുക്കാം. ചിക്കൻ വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചില്ലി ചിക്കൻ തയ്യാറാക്കാം. ചില്ലി ചിക്കൻ തയ്യാറാക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ചട്ടിയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. സ്റ്റൗവിന്റെ ഫ്ലെയിം ഹൈയിൽ വെച്ചിട്ടാണ് നമ്മൾ ചില്ലി ചിക്കൻ തയ്യാറാക്കുന്നത്. ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ വറുത്ത ഓയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേറെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, അര ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, സ്പ്രിംഗ് അനിയന്റെ താഴെ കാണുന്ന വൈറ്റ് കളറിലുള്ള ഭാഗവും സെലറിയും ചെറുതാക്കി അരിഞ്ഞത് ഇതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ലതാണ്. എരിവിനനുസരിച്ച് പച്ചമുളക് നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം പാനിലേക്കിട്ട് അര മിനിറ്റ് സ്റ്റൗവിന്റെ ഫ്ലെയിം ഹൈയിൽ വെച്ച് തന്നെ ഇളക്കിയതിന് ശേഷം ക്യാപ്സിക്കവും ഒരു സവാളയും ക്യൂബ് സൈസിൽ കട്ട് ചെയ്തത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം മൂന്ന് കളറിലുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അതില്ലെങ്കിൽ ഒരു ഗ്രീൻ കളറുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം ഒരു അര മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് വേണ്ട സോസുകൾ ഒഴിച്ചു കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ സോയ് സോസ്, ഒരു table spoon red chilli sauce, രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ഇതെല്ലാം പാനിലേക്ക് ഒഴിച്ച് അര മിനിറ്റ് ഇളക്കിയതിന് ശേഷം വറുത്തു വെച്ച ചിക്കൻ ചേർത്ത് മിക്സ് ചെയ്യാം. സോസ് കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സെമി ഗ്രേവി ടൈപ്പിലുള്ള ചില്ലി ചിക്കനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കുന്ന ഗ്രേവി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിൽ കോൺഫ്ലോർ കലക്കി ഒഴിക്കുന്നുണ്ട്, അപ്പോൾ ഗ്രേവി തിക്കായി വരും. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യാം.
അടുത്തതായി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ലൂസാക്കിയെടുക്കണം. ലൂസാക്കിയെടുത്ത കോൺഫ്ലോർ ചട്ടിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തിക്കായി വരും ഗ്രേവി. കോൺഫ്ലോർ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഉപ്പ് കുറവുള്ളത് കൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. സോസ് ഏതെങ്കിലും കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അവസാനമായി സ്പ്രിംഗ് അനിയൻ്റെ ഗ്രീൻ കളറുള്ള ഭാഗം ചേർത്ത് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സെമി ഗ്രേവി ടൈപ്പിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ചില്ലി ചിക്കൻ തയ്യാറാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. അജിനോമോട്ടോ ചേർത്ത് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോട് കൂടി തന്നെ ചില്ലി ചിക്കൻ സെർവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.